ഹായ്, ഒരു വ്ളോഗായല്ലോ. ഇന്ന് എനിക്ക് NET EXAM ആയിരുന്നു. ഞാനിപ്പോൾ ഇവിടെ ഉള്ളത് തിരൂർ റീജിയണൽ എഡ്യൂസിറ്റി എന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അവിടെ അസ്ലു എന്നെ ആക്കി വന്നിട്ട് നിൽക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ 9 മണിക്ക് എത്തി. എനിക്ക് എക്സാം 3 മണിക്കാണ്. പക്ഷേ അവന് പണിയുള്ളതുകൊണ്ട് അവന്റെ കൂടെ രാവിലെ തന്നെ വന്ന് ഹോൾ ടിക്കറ്റ് അതാണ്, ഞാൻ ഫോട്ടോ ഒട്ടിക്കണം, ഇനി കുറച്ച് പഠിക്കാം, എന്തായാലും എക്സാമൊക്കെ അല്ലേ. അപ്പോൾ കുറച്ചൊക്കെ ഇതാ ഞാൻ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എഴുതി വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഒന്ന് വായിച്ചു. പിന്നെ ഈ എക്സാം 4 പ്രാവശ്യം എഴുതിയിട്ടും പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്ത് ചെയ്യാനാ, അവർക്ക് നമ്മളായിട്ട് പിടിക്കുന്നില്ല തോന്നുന്നു. അത് 4 എക്സാം ഞാൻ നല്ല പഠിച്ചിട്ട് എഴുതി. ഇത് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കാരണം എനിക്ക് വയ്യ പഠിക്കാൻ. എത്ര പ്രാവശ്യം ഞാൻ പഠിച്ചത്, ഒരു പ്രാവശ്യം എഴുതി നല്ല ഈസിയായിരുന്നു എക്സാം, അതവർ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അവരെ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ അതാ ബുക്കിന്റെ പേജൊക്കെ ചീന്തി കൊടുന്നു. അത് അത്യാവശ്യം കട്ടിയുള്ള ബുക്കാണ്, അത് കൊണ്ടുപോകാൻ എനിക്ക് വയ്യ. എല്ലാ ഭാരം ഏറ്റി കൊണ്ടുപോയിട്ട് എക്സാമും ബുദ്ധിമുട്ടാവും. എന്നാലും അപ്പോൾ ആവശ്യമുള്ള മാത്രം ചീന്തി കൊടുന്നു. ഇപ്രാവശ്യം എന്തായാലും കിട്ടട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ഹോൾ ടിക്കറ്റിൽ ഫോട്ടോ ഒട്ടിക്കാണ്ടായിരുന്നു, അങ്ങനെ ഫോട്ടോ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഈ കോളേജിൽ ആകെ 10 കുട്ടികൾ പഠിക്കുന്നുള്ളൂ. എന്താ മനസ്സിൽ, ഇത്രയും വലിയ കോളേജാണ്. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും വീട്ടിൽ പോകാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
വീഡിയോ
ബായ്.